ഗൂസിന്റെ കുട്ടികൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതിപ്പോൾ 4.5 മാസം പ്രായമായ ഗൂസാണ്. ഇതിന്റെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. കുറച്ച് ഐറ്റംസ് വിൽപ്പനയ്ക്ക് വരുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് 2.5 മാസം പ്രായമുള്ള ഗൂസിന്റെ കുട്ടികളാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. കൊറിയർ ചാർജ് 300 രൂപയാണ് വരുന്നത്. എത്ര എണ്ണം എടുത്താലും 300 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തതായിട്ട് വരുന്നത് മസ്കോവി താറാവാണ്. ഇത് വരുന്നത് ഒരു മെയിലും ബാക്കി എല്ലാം ഫീമെയിലാണ് വരുന്നത്. ഇതും ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് വരുന്നത് കൈരളി കോഴിക്കുഞ്ഞുങ്ങളാണ്. 40 ദിവസം പ്രായമായിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല കുഞ്ഞുങ്ങളാണ്. അടുത്തതായിട്ട് വരുന്നത് ഗ്രാമശ്രീ കോഴിയാണ്. ഇത് 2 മാസം പ്രായമുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.